ഇങ്ങോട്ട് ആരും വരാത്തോണ്ട് കേട്ടോ. പാറമട്ട കണ്ടോ. ഹായ് ഗായ്സ്, ഷിനാജാണ്, Shinajvlogs ആണ്. ഞാനെവിടെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഒരു അത്യാവശ്യം നല്ല ഉയരമുള്ള ഒരു പാറയുടെ മുകളിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഉയരമുള്ള ഒരു പാറയുടെ മുകളിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ പുറകിൽ കിടിലം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ കിടിലം വെള്ളച്ചാട്ടം കേട്ടോ. നമ്മളെ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്, siruvani, തമിഴ്നാട്, kerala തമിഴ്നാട് ബോർഡറിൻ്റെ അടുത്താണ് ഏകദേശം ഇത് വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് വീഡിയോ ഇതെങ്ങനെ ഇങ്ങോട്ട് എങ്ങനെ വരിക എന്നുള്ള കംപ്ലീറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടിട്ട് വരും.
അങ്ങനെ നമ്മൾ ആനമൂളി ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ആനമൂളി ജംഗ്ഷനിൽ നിന്ന് മണ്ണാർക്കാട് നിന്ന് വരുമ്പോൾ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ റോഡ് കാണാൻ പറ്റും. കുറച്ച് വീതി കുറഞ്ഞ ഒരു ചെറിയ റോഡ്. നമുക്ക് ഡയറക്റ്റ് മണ്ണാർക്കാട് നിന്ന് ചിറക്കപ്പടി പോയി ചിറക്കപ്പടി ആ റൂട്ടിന് നേരെ ഡയറക്റ്റ് വേണമെങ്കിലും കാഞ്ഞിരം ആ റൂട്ടിന് വേണമെങ്കിലും അങ്ങനെയും വരാം കേട്ടോ.
ആനമൂളി മെയിൻ സിറ്റി ഇല്ലേ, സിറ്റിയിൽ നിന്ന് നേരെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഈ റൂട്ട് ഉണ്ടല്ലോ, ഈ റൂട്ടിന് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട് ഇവിടെ. ഫോറസ്റ്റ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ അട്ടപ്പാടിയിൽ നിന്ന് വരുന്നവർക്ക് എളുപ്പമാണ്, മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി റൂട്ടിന് വരുന്നവർക്കും എളുപ്പമാണ് ഈ ഒരു റൂട്ടിന് നമ്മളെ ഈ ഒരു siruvani വാട്ടർഫാൾക്ക് പോകാൻ കേട്ടോ. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കണം, ആന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഫുൾ ഇലക്ട്രിക്കൽ ലൈനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ മാക്സിമം ശ്രദ്ധിച്ച് വരണം ഈ റൂട്ടിന് കേട്ടോ. അതൊന്നും ആരും അങ്ങനെ വരില്ല, എന്നാലും മാക്സിമം ഒഴിവാക്കിയിട്ട് കുറച്ച് നേരത്തെ ആയിട്ട് ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് ആ വാട്ടർഫാൾ കണ്ടു പോകാൻ നോക്കി കേട്ടോ. ഈ റൂട്ടിൻ്റെ ലാസ്റ്റ് എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നേരെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ കാഞ്ഞിരം, നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ പാങ്ങോട്ടേക്കുള്ള റൂട്ടാണ് ഈ കാണുന്ന റൂട്ട്.
ബൈക്ക് കൊണ്ട് പോകാനാണെങ്കിലും കാർ കൊണ്ട് പോകാനാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ. രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്രകൃതി എന്താണോ അതിനെ ആസ്വദിച്ച് തന്നെ നമുക്ക് ഈ ഒരു യാത്ര തുടരാം. അങ്ങനെ ഫൈനലി നമ്മൾ കാഞ്ഞിരം സിറ്റിയിലെത്തിയിട്ടുണ്ട്. കാഞ്ഞിരം സിറ്റിയിൽ എത്തി. ഇനി അവിടുന്ന് ഏകദേശം 10-17 കിലോമീറ്ററോളം ഇനി നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. പോകുന്ന വഴിയിൽ തന്നെ നമ്മളെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ കാഴ്ച കാണാം. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വാക്കോടൻ മലനിരകൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് തന്നെ പോവാം.
അപ്പോൾ അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഒരു സൈഡിലാട്ടോ നിൽക്കുന്നത്.
കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ ഡാമും ഡാമിൻ്റെ പരിസരം ഏകദേശം ഭാഗങ്ങൾ മൊത്തം കവർ ചെയ്ത് കാണാൻ പറ്റും. ഇതുപോലെ ഫാമിലി ആയിട്ടും കപ്പിൾസൊക്കെ ആയിട്ട് ഒന്ന് വന്നിരിക്കാൻ പറ്റിയ സ്പോട്ടാണ് ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ. പാലക്കാട് നിന്ന് വരുന്നവർക്ക് വാഴമ്പുറത്ത് നിന്ന് നേരെ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുതൂർശി വന്ന് ചാടാൻ പറ്റും. മുതൂർശി ആ റൂട്ടിന് അങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് വാക്കോടൻമല ആ സൈഡിലൂടെ വന്നാലും നമുക്ക് ഈ ഒരു ശിരുവാണിയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ പാലക്കയം സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് പാലക്കയം സിറ്റി. സിറ്റിയിൽ നിന്ന് മുകളിലോട്ട് പോകുന്ന ഈ റോഡ് കണ്ടോ? ഈ റൂട്ടിൽ നിന്ന് ഡയറക്റ്റാണ് നമ്മൾ siruvani ഡാം, അതുപോലെ siruvani ചെക്ക് പോസ്റ്റ് അങ്ങോട്ട് പോകുന്ന റൂട്ട്.
ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഒരു 200 മീറ്റർ 300 മീറ്റർ ഭാഗത്തോളം ഫോറസ്റ്റ് ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒരുപാട് വൈകിട്ടാണെങ്കിലും നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ വല്ല വന്യമൃഗങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് വേണം. ഈ ഒരു ഭാഗം കണ്ടല്ലോ, ഈ ഭാഗത്ത് ആ ബോർഡ് കണ്ടല്ലോ നിങ്ങൾ, ഈ വീട്ടിൽ നല്ല നാടൻ തേന്. നിങ്ങൾ മാക്സിമം മൺസൂണിൻ്റെ ടൈമിൽ നിങ്ങൾ വരാൻ നോക്കുക. മൺസൂണിൻ്റെ സമയത്ത് വരുമ്പം വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടെ വരുമ്പോൾ കിട്ടുന്ന കാഴ്ച ഉണ്ടല്ലോ, അത് വേറെ ലെവൽ കാഴ്ചയാണ്. കാരണം അത് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ വരുമ്പോൾ പുലർച്ചെ കോടമഞ്ഞിങ്ങനെ തിങ്ങി മലയുടെ നടുവിലായിട്ട് ഇങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കാഴ്ച കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ നന്നായിട്ട് ആസ്വദിച്ചിട്ടുള്ളതാണ് ആ ഒരു കാഴ്ച. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. പുലർച്ചെ വരുമ്പോൾ മഞ്ഞിങ്ങനെ മൂടി കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്ന സമയമായിരിക്കും. അപ്പോൾ നമുക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആസ്വദിച്ച് തന്നെ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ നല്ലൊരു വൈബായിരിക്കും കേട്ടോ. ദേ ഇവിടെ നോക്കിയാൽ ഒരു കുഞ്ഞു വീട് കാണാൻ പറ്റും കേട്ടോ നമുക്ക്.
ഒരു 6 മണി സമയത്തൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ, ഒരു 6 മണി, 6, 6:30, 7 മണി ടൈമിലൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ മഞ്ഞ് കാണാൻ പറ്റും. ഇങ്ങോട്ട് വരികയാണെങ്കിൽ മാക്സിമം ഇങ്ങോട്ട് വരുന്നവർ രാവിലെ വരാൻ നോക്കുക. രാത്രി ഒരു 5 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരാതിരിക്കട്ടെ. കാരണം നമ്മൾ വരുന്ന ഭാഗത്ത് ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് എന്തായാലും ഇങ്ങോട്ട് വരരുത്. കാരണം ഫോറസ്റ്റിനോട് ചേർന്ന് നടക്കുന്നതുകൊണ്ട് തന്നെ ആനയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ siruvani ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഇനി ഒരു 2-3 കിലോമീറ്റർ കൂടെ ഉള്ളൂ. എൻ്റെ പുറകിൽ നിങ്ങൾ കാണാൻ പറ്റും ഒരു ഇലയൊക്കെ കൊഴിഞ്ഞ് കംപ്ലീറ്റ് ഇലയൊക്കെ കൊഴിഞ്ഞ് പോയൊരു ചെറിയ മരം കാണാൻ പറ്റും. നല്ല രസമാട്ടോ കാണാനൊക്കെ. ഈ പോകുന്ന റോഡ് തന്നെ നല്ല രസമാണ് കാണാൻ. വരാനൊന്നും കുഴപ്പമില്ല, ഫാമിലി ആയിട്ടൊക്കെ വരാം. പക്ഷേ മാക്സിമം 5 മണി ആ സമയത്ത് വരുന്നത് ഒഴിവാക്കുക. മാക്സിമം 5 മണി 6 മണി ആ സമയത്ത് വരുന്നത് ഒഴിവാക്കുക. വൈകുന്നേരം, രാവിലെ കുഴപ്പമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. രാവിലെ ഇവിടെ മുകളിൽ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാരെപ്പോഴും പോക്കും വരവൊക്കെ ഉണ്ട്. അപ്പോൾ റിസോർട്ടിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളത് അടുത്തൊരു വീഡിയോയിൽ റിസോർട്ടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നല്ല അടിപൊളി റിസോർട്ടാണ്. ശിരുവാണിലെ ഏറ്റവും നല്ല വ്യൂ കിട്ടുന്ന റിസോർട്ടാണ് കേട്ടോ.
ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചോ നിങ്ങൾ, ഒരുപാട് പാറയും പാറക്കെട്ടുകളൊക്കെ ചെറിയ ചെറിയ തെങ്ങും തോപ്പുകളൊക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ശിരുവാണിക്ക് പോകുന്നത് ഈ ഒരു റൂട്ട് തന്നെ. അവിടുന്ന് നമ്മുടെ siruvani ഡാമിലോട്ട് കയറ്റി വിടില്ലെന്ന് മാത്രമേ ഉള്ളൂ, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവർ വിടാത്തതിന് കാരണമുണ്ട്. അവർ വിടാത്തത് അവിടെ ആന ഇറങ്ങലും അതുപോലെ കംപ്ലീറ്റ്ലി ഫോറസ്റ്റാണ്. ഇവിടുന്ന് ആ ഒരു ഗ്രാമത്തിലുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങോട്ട് പോകാനുള്ള അനുമതിയുള്ളൂ, ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കി കൊടുക്കുകയുള്ളൂ.
ഇനിയിപ്പോൾ നമുക്കത് ഓപ്പണാക്കി തന്നാലും നമുക്ക് ബൈക്കിലൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം കംപ്ലീറ്റ് ലെഫ്റ്റും റൈറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫോറസ്റ്റാണ്. അപ്പോൾ ആനിമൽസിൻ്റെ പ്രശ്നങ്ങൾ നല്ല രീതിയിലുണ്ടാവും. അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ ജീപ്പ് അതുപോലെയുള്ള ഫോർ വീലർ വാഹനങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഡാമുക്കും അല്ലെങ്കിൽ ഡാമിൻ്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങൾ കാണാനൊക്കെ നമുക്കങ്ങനെ പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മള് siruvani ചെക്ക് പോസ്റ്റിന്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ട് നിർത്തിയതാണ്. വ്യൂ പോയിന്റ് പറഞ്ഞാൽ അടിപൊളി വ്യൂ പോയിന്റ് ആണ്. നല്ല രസം ഇവിടുന്ന് കാണാൻ. ഇങ്ങനെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഞാൻ കംപ്ലീറ്റ് ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. siruvani ഫോറസ്റ്റ് കംപ്ലീറ്റ് ഇവിടെ നിന്ന് അങ്ങനെ ഏകദേശം ഒരു കംപ്ലീറ്റ്ലി ഏകദേശം ഭാഗങ്ങൾ മൊത്തത്തിൽ കാണാൻ പറ്റും കേട്ടോ. മുമ്പ് ഒരു മാസം ഏകദേശം ഒരു മാസം 2 മാസം മുമ്പ് വരുമ്പോഴൊക്കെ ഇവിടെ കംപ്ലീറ്റ് എന്താ പറയാ മരങ്ങളായിരുന്നു, റബ്ബറും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ നല്ല രീതിയിൽ വെട്ടി നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പ് ആക്കിയിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള കാറ്റുണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റും കാര്യങ്ങളും നല്ല രീതിയിലുള്ള കാറ്റുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള കാറ്റാണ്, ഒന്നും പറയാനില്ല.
അങ്ങനെ ഈ ഒരു വ്യൂ പോയിന്റ് ഈ ഒരു എൻഡിൽ കയറി നിൽക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എൻ്റെ മുന്നിൽ കണ്ടോ നിങ്ങൾ, ഇതാ ഇവിടെ താഴെട്ടായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ട് കണ്ടോ, നല്ല രസം കേട്ടോ കാണാൻ. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൃഷി. നമ്മൾ വയനാട്ടിലൊക്കെ പോയാൽ ശ്രദ്ധിച്ചിട്ടില്ലേ, അതുപോലെ അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ മഞ്ഞുണ്ട് മലയിൽ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ വാട്ടർഫാൾക്ക് പോകുന്ന ഈ റൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ചെറിയൊരു വരയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും അതിൻ്റെ ബാക്കി പാർട്ട് ഭാഗം മുകളിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഈ കാണുന്നത് കംപ്ലീറ്റ് siruvani ഫോറസ്റ്റാണ് കേട്ടോ. siruvani കൊടുങ്കാട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത് ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ എപ്പോഴും എല്ലാ പ്രാവശ്യം വരുമ്പോൾ മൺസൂണിൻ്റെ ടൈമിൽ വരുമ്പോൾ നല്ല രീതിയിൽ മഞ്ഞിങ്ങനെ മൂടി കിടക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ ഞാനൊരു ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ആ ഒരു കാറ്റും കൊണ്ട് ആ ഒരു വ്യൂ പോയിന്റിൽ തന്നെ 1.5 മണിക്കൂറോളം ഇരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ ഒരു 100 മീറ്റർ മുമ്പിൽ ഇതിനും നല്ലൊരു വ്യൂ കിട്ടുന്ന അടിപൊളി ഒരു സ്പോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ആവേശം കൂടിപ്പോയപ്പോൾ കാറ്റൊന്നും അങ്ങ് എടുത്തു കേട്ടോ, മറിഞ്ഞില്ലെന്ന് മാത്രം. വല്ലാണ്ട് ആവേശം ഇങ്ങനെയുള്ള വ്യൂ പോയിന്റിലൊന്നും മാക്സിമം പോയി കാണിക്കാണ്ടിരിക്കുക.
അപ്പൊ നമ്മളങ്ങനെ siruvani ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പുറകിൽ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിനടുത്തെത്തുന്നതിന് മുമ്പ് 50 മീറ്റർ നേരെ പുറകിലുണ്ട് ഒരു വ്യൂ പോയിന്റ്, അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെ വരുമ്പോ എല്ലാവരും ഒന്ന് വണ്ടി നിർത്തിയിട്ടേ പോവുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ഈ റോഡ് അങ്ങനെ താഴോട്ട് അങ്ങനെ ഒരുപാട് പോവാണ്ട് അങ്ങനെ പോയിട്ട് എവിടെ കാണുന്നുണ്ടോ ഈ ചെറുതായി കാണുന്നത് ഈ റോഡിന് നേരെ അങ്ങനെ പോകണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം.
അങ്ങനെ നമ്മൾ siruvani ചെക്ക് പോസ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടുള്ള റോഡിന് ഒരു കോൺക്രീറ്റ് റോഡിന് ഇറങ്ങിയാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് പോകുന്ന റോഡ് തന്നെ നല്ല രസമുള്ള കാഴ്ചയാണ്. ഒരു ചെറിയ രീതിയിലുള്ളൊരു ചുരമാണ് കേട്ടോ. കുത്തനെയുള്ളൊരു ഇറക്കം. ആ ഒരു കോൺക്രീറ്റ് റോഡിന് തന്നെ ഏകദേശം കുറച്ചുകൂടെ പോകാനുണ്ട്. ഒരു 3.5 കിലോമീറ്ററോളം നമുക്ക് ഇനിയും സഞ്ചരിക്കാനുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മുന്നിലൊരു ബോർഡ് കാണാൻ പറ്റും. ഈ ബോർഡിൽ അവിടെ കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ കുത്തനെയുള്ളൊരു ഇറക്കമാണ്. ഇറക്കം ഇറങ്ങി അവസാനിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ക്രോസ് ചെയ്ത് പോകുന്നങ്ങനെ കാണാൻ പറ്റും. നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള കുറച്ച് നല്ല രസമുള്ള കാഴ്ചകൾ, ജാതിക്ക കൃഷികളും ജാതിക്ക തോട്ടങ്ങളും ഇതെല്ലാം നമുക്ക് അവിടെ തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റും കേട്ടോ. കിലോമീറ്ററോളം ഈ ഒരു ജാതിക്ക കൃഷി തന്നെ അവർ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെയുള്ള പൂന്തോട്ടത്തിൽ കയറിയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. നല്ല രസമുള്ള കോളാമ്പി പൂവും അതുപോലെ വേറെ ഏതോ ഒരു ഐറ്റം, എനിക്ക് പേരറിയില്ല, പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷെ നല്ല രസമുള്ള ഫ്ലവറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നടക്കുന്ന വഴിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ഞാൻ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്.
ഒരു കുത്തനുള്ള ഒരു ഇറക്കമാണ്. അവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും നമുക്ക് വന്നു കഴിഞ്ഞാൽ. ഇതിൻ്റെ അവസാനം വരെ നമുക്ക് വണ്ടി വരും. siruvani യിൽ ഇതുവരെ ആരും അറിയപ്പെടാത്തൊരു വെള്ളച്ചാട്ടത്തിന് മുന്നിലാട്ടോ.
ശരിക്കും പറഞ്ഞാൽ ആളുകളൊന്നും അധികം എത്താത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും പാറയിലൊക്കെ ചെറിയ ചെറിയ പൊടി പൊടിപ്പ്. ആ ഒരു പൊടിപൊടിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അധികമൊന്നും ആളുകൾ ഇങ്ങോട്ട് എത്തിപ്പെടാറില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അത്യാവശ്യം ഹൈറ്റിൽ നിന്ന് ചാടുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ ചെറിയ തരിയായിട്ടാണ് താഴത്തേക്ക് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പ്രേ ചെയ്യുന്നൊരു ആ ഒരു ചെറിയ ആ ഒരു ഫീലാട്ടോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞാൻ ഇതിനു മുമ്പ് അട്ടപ്പാടിയിൽ ഒരു മാറനാട്ടി വാട്ടർഫാളിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ചെയ്തില്ല. അതിന് ശേഷം വരുന്നതായിരിക്കും പുതിയൊരു വീഡിയോ. അങ്ങോട്ട് എങ്ങനെ പോകാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടുതലുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും.